ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ദോശയാണ്. ദോശ നമ്മൾ പച്ചരി ഉഴുന്നും ഒന്നും അരയ്ക്കാതെ അതേ ടേസ്റ്റിൽ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ദോശയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ക്രിസ്പിയാണ് ദോശ, നല്ല ടേസ്റ്റിയുമാണ്. ആദ്യം നമ്മളൊരു 4 കാശ്മീരി മുളക് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂടുവെള്ളത്തിലായിരുന്നു വെച്ചിരുന്നത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഞാൻ എടുത്തിരിക്കുന്നുണ്ട് ഒരു 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ എടുക്കത്തില്ലേ, ആ അരിപ്പൊടിയാണ്. അതൊരു കപ്പ് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് കടലമാവാണ്. അപ്പോൾ ഒരു 3/4 തവി തൈരാണ് എടുത്തിരിക്കുന്നത്. കട്ട തൈര് എടുത്തിട്ടുണ്ട്. ഇനിയും അടുത്തായിട്ട് എടുത്തിരിക്കുന്ന ഒരു ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റ് തരുന്നത്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെള്ളം അധികമായി പോകരുതല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ വെള്ളം നമ്മൾ നേരത്തെ മുളക് കുതിർത്ത് വെച്ച വെള്ളമാണ്. അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്നുകൂടി അരയ്ക്കണം. അതിന് മുമ്പായിട്ട് ഒരു 1/2 ടീസ്പൂണ് ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ സൈഡിലുള്ള മാവെല്ലാം ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. അതുകൂടാതെ നമ്മുടെ ഈ ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി കൂടെ ലൂസായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടി പോകാതെ. അപ്പോൾ അതിനാണ് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മളിതിനകത്തേക്ക് തൈര് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഈ ബേക്കിംഗ് സോഡയും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് അതിനകത്ത് ഫെർമെൻറ്റേഷനൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് എല്ലാം നന്നായിട്ടൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. നമ്മൾ സാധാരണ ദോശമാവൊക്കെ പുളിക്കാനായിട്ട് വെക്കത്തില്ലേ, അതുപോലെ.
അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ ഇതുപോലെ ഇങ്ങനെ ഫ്രോത്തിങ്സ് ഒക്കെ നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ദോശ ചുടണമെന്നുണ്ടെങ്കിൽ ദോശ ചുടാം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം ദോശ ചുടാവുന്നതാണ്. അപ്പം നമ്മുടെ മാവ് ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ചുടാൻ തുടങ്ങാം. അപ്പം നമ്മൾ അരി ഉഴുന്നുമൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണിതും. ഇതിനകത്ത് നമ്മൾ ഈ മുളകുമൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ലതായിട്ട് എരിവൊക്കെ ഉണ്ട്. നമുക്ക് ചമ്മന്തിയൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ദോശ ഇങ്ങനെ ആയി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ മേളിൽ കൂടെ കുറച്ച് ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ കൂടെ കുറച്ച് ബട്ടറാണ് തേക്കുന്നത്. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നെയ്യാ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് തേച്ച് കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ സാദാ ദോശ ചുടുന്ന പോലെ തന്നെ ദേണ്ട ഇവിടെ ഈ കുമിളകളൊക്കെ വന്ന് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദോശയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ സാധാരണ ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളിതിനകത്ത് ഉരുളക്കിഴങ്ങും കടലമാവും ഒക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ദോശ അരയ്ക്കാൻ മറന്നു പോയെങ്കിൽ നമുക്കിങ്ങനെ നല്ലൊരു ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ദോശയുടെ മറുവശവും റെഡി ആയിട്ടുണ്ട്, നമുക്കെടുക്കാം. നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത ദോശ നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.